Hi hello welcome back. നമ്മളിപ്പം കരുനാഗപ്പള്ളി ഡി ടി ഡി സിയിൽ നിന്നും ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് വീട്ടിലേക്ക് വരുവാണേ. അപ്പോൾ വീട്ടിൽ വന്ന് ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആണെന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഒരു മെയിൻ പ്രശ്നമാണ് Waste disposal. ഫുഡ് waste നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ പല മാർഗ്ഗങ്ങളുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്സ് ഒക്കെ ആണെങ്കിൽ ഹരിതകർമ്മസേന വന്ന് എടുത്തിട്ട് പോകും. പക്ഷേ കുഞ്ഞു കുട്ടികളുള്ള വീട്ടിൽ ഡയപ്പേഴ്സും അതേപോലെ സാനിറ്ററി നാപ്കിൻസൊക്കെ നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെറുതെ ഇങ്ങനെ ഇട്ട് കത്തിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷനാണിത് കേട്ടോ. അപ്പോൾ ഇതൊരു ഡ്രമ്മാണേ. ഈ ഡ്രമ്മിൽ നമുക്ക് വേണ്ട വേസ്റ്റുകളൊക്കെ നമുക്ക് കത്തിക്കാം. ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന വേസ്റ്റൊക്കെ കത്തിക്കാം. അപ്പോൾ അതിന് ഈ ഡ്രമ്മിൻ്റെ കാൽഭാഗം നമ്മൾ കരിയിലയും പേപ്പർ കഷ്ണങ്ങളും ഇടുക. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കത്തിക്കാനുള്ള Waste ഇടാം, നനഞ്ഞതാണെങ്കിൽ പോലും. അതിൻ്റെ മുകളിൽ വീണ്ടും കരിയിലയും പേപ്പർ കഷ്ണങ്ങളും കൊതുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടിട്ട് ഒരു ചെറിയ പേപ്പർ കഷ്ണത്തിൽ തീ കത്തിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിന് സപ്പോർട്ടിംഗ് ആയിട്ട് മണ്ണെണ്ണയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട, നന്നായിട്ട് കത്തി ചാരമായിട്ട് കിട്ടും. ഇപ്പം ഞാനിട്ട് ഒരു നനഞ്ഞ ഡൈപ്പറാണ്. ഇവിടെ ഡൈപ്പർ യൂസ് ചെയ്യുന്ന ആരും ഇപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. പ്രൈസും അതേപോലെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതിയൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. പിന്നെ ഇതിന് ഇവിടെ ഞാൻ ജസ്റ്റ് വെച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. ഞാൻ വെക്കാനൊരു സ്ഥലമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഷീറ്റൊക്കെ അടിച്ച് ഇനി അവിടെ ഒന്ന് വൃത്തിയാക്കി ഇത് വെക്കണം. ഇത് ബേസ് മോഡലാണ് ഞാൻ വാങ്ങിയത്, കാരണം എൻ്റെ ആവശ്യത്തിന് അത്രയും മതി. ഇനി ഇതിന് സ്റ്റാൻഡും അടപ്പും ഒക്കെ ഉള്ള മോഡലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ നിങ്ങൾ കരുതും പുകക്കുഴലില്ലല്ലോ എന്ന്. അപ്പോൾ ഒരുപാട് പുകയൊന്നും ഇതിൽ നിന്ന് വരത്തില്ല. നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു ആവശ്യത്തിന് ഇത് തന്നെ ധാരാളം. പുകക്കുഴലുള്ളതിനൊക്കെ വളരെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഞാൻ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ചോദിക്കാൻ മടിക്കേണ്ട. Thank you.